തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്ന മുഖ്യമന്ത്രിയെ കൊല്ലണമെന്നാണ് ഇവർ ആഹ്വാനം ചെയ്യുന്നത്.
തള്ളേ, തോന്നിയാസം പറഞ്ഞ വയസ്സും പ്രായമൊന്നും ഞാൻ നോക്കില്ല.
അന്നേരമെങ്കിലും ആരെങ്കിലും ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് ഇതൊക്കെ പറ്റുമെന്നാണ് അവരുടെ പ്രതീക്ഷ.
ഇത് ഞാൻ എഴുതിയൊന്നുമല്ല.
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര.
എന്റെ അമ്മച്ചിയോ, ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്വമായി ടീന.
പെണ്ണ് വിചാരിച്ചാൽ എന്താ ഇവിടെ നടക്കാത്തത്? കൈകേയി വിചാരിച്ചപ്പോ സാക്ഷാൽ ശ്രീരാമൻ വരെ കാട് കയറിയില്ലേ? എന്തിനു പുരാണം?
അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതവാഹനൻ ധനഞ്ജയൻ വിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബീഭത്സുവും 10 നാമങ്ങളും ഭക്ത്യാ ജപിക്കിലോ നിത്യാഭയങ്ങൾ അകന്നു പോം നിശ്ചയം.
ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥന്റെ ജീവിതം വരെ പോക്കാ.
എങ്ങനെയുണ്ട്? അവരത് പറഞ്ഞപ്പോ ഉടനെ തന്നെ CMC സന്യാസിനി സമൂഹം പറയാണ്, ഇവർക്ക് തട്ടുടുപ്പൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ഇവർക്ക് ഞങ്ങളുമായിട്ട് ഒരു ബന്ധമുള്ള, ഇവരെ കന്യാസ്ത്രീ സഭയെന്നും മടത്തുന്നൊക്കെ പുറത്താക്കിയതാണെന്ന്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
എങ്ങനെയുണ്ട് ഇപ്പൊ? എങ്ങനെയുണ്ട് കാര്യങ്ങള്? എന്തായാലും ഞാൻ നോക്കുമ്പോ തട്ടം കാണുന്നുണ്ട്, ഉടുപ്പ് കാണുന്നുണ്ട്. സിസ്റ്റർ ടീനയുടെ സ്വപ്നം നിങ്ങൾ കണ്ടോ?
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
രാജീവ് ഗാന്ധി ചിന്നി ചിതറി വീണത് ഒരിക്കൽ പോലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരാണ് നമ്മളൊക്കെ. അപ്പൊ സിസ്റ്റർ സീന അതിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, മറ്റു മനുഷ്യരും അതുപോലെ ചിതറി വീഴുന്നത്, ഒരു ബെൽറ്റ് ബോംബ്, ഒരു ചവർ, എന്തോ ഭീകര മനുഷ്യരാണ് ഇവരൊക്കെ.
അപ്പൊ ഇന്നത്തെ വെറുതെ പറഞ്ഞതാ,
വെറുതെ പറഞ്ഞതല്ല കേട്ടല്ലോ.
നമ്മൾ മലയാളികൾ ശരിക്കും ഭയങ്കര ഇരട്ടത്താപ്പിന്റെ ആളുകളാണ്. ഇത് കേട്ടിട്ട് ആരും പേടിച്ച് വിറച്ചില്ല. ഇവരെ തട്ടം കാണുമ്പോ ആർക്കും ഒരു പേടി ഉണ്ടായില്ല. ഇവരിത് സൺഡേ സ്കൂളിൽ നിന്നോ ബൈബിളിൽ നിന്നോ പള്ളിയിൽ നിന്നോ പഠിച്ചതാണെന്ന് ആരും പറയുന്നില്ല.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ.
നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഒരു തട്ടമിട്ട സ്ത്രീയാണ് ഇത് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ തൊപ്പിയും താടിയും വെച്ച ഒരു മുസ്ലിമാണ് ഇത് പറഞ്ഞതെങ്കിൽ, പേരുകൊണ്ടെങ്കിലും മുസ്ലിമായ ഒരാളാണ് ഇത് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ കോലാഹലവും പുകിലും ബഹളവും ചാനൽ ചർച്ചയൊക്കെ എന്തായിരിക്കും?
കാരണന്മാർക്ക് അടുപ്പിലും തൂറാം തൂറാം.
അതവന്റെ മതം പഠിപ്പിച്ചതാണ്, മതഗ്രന്ഥത്തിലുണ്ട്, അന്യമതസ്ഥനെ കൊല്ലാൻ വേണ്ടി അവനെ മതം പഠിപ്പിച്ചു, മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് തുടങ്ങി ആകെ ബഹളായിരിക്കും ഇവിടെ അല്ലേ?
ആവശ്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരരുത്.
ഇപ്പൊ നോക്കിയ ഒരു പുൽക്കൊടി നാമ്പ് പോലും ഇവിടെ അനങ്ങുന്നില്ല. ഒരു ടീന ഇത് പറഞ്ഞപ്പോ നിശബ്ദത, ആർക്കും ഒന്നും പറയാനില്ല, ആരും ഞെട്ടിത്തെറിക്കുന്നില്ല, ആരും പേടിക്കുന്നില്ല.
മതത്തിന്റെ നിരോധന ആഹ്വാനങ്ങളില്ല. ഇത് ആ വ്യക്തിയുടെ കുറ്റം എന്നാണ് പറയുന്നത്.
സാറേ, ഇത് അങ്ങനെയല്ല സാറേ, എനിക്ക് ഇതിനു മുമ്പ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എവിടെ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും ആദ്യം ആൾക്കാർ മെക്കിട്ട് കയറുന്നത് എന്റെ ആയിരിക്കും.
സത്യാണ്, ഇത് ഈ പറയുന്ന വ്യക്തിയുടെ കുറ്റം തന്നെയാണ്. ആളുകൾ ഓരോന്ന് ചെയ്യുന്നതിന് അവരുടെ വീട്ടുകാരോ കുടുംബക്കാരോ അവരുടെ മതമൊന്നും ആരും ഉത്തരവാദിയല്ല, അവനവൻ തന്നെയാണ് ഇതിലെ ഉത്തരവാദി.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
ഇപ്പൊ നടക്കുന്ന വലിയ വിവാദമാണ് മാരിയോയും ജിജി മാരിയോയും തമ്മിലുള്ള സ്വത്തിനും പണത്തിനും വേണ്ടിയുള്ള ചെളി വാരിയെറിയൽ അല്ലെ? മാരിയോ എന്ന സുലൈമാൻ മതം മാറിയിട്ട് ക്രിസ്ത്യാനിയായിട്ട് 30 കൊല്ലം കഴിഞ്ഞു, 30 കൊല്ലം. പക്ഷെ ഭാര്യയുമായി അടികൂടിയപ്പോ ഉടൻ മാഹിരിയോൻ എന്താ പറയുന്നത്? ജിഹാദി എന്നാ പറയുന്നത്.
മിണ്ടിയപ്പോ പഴയതൊക്കെ ഓർമ്മ വന്നു. അതങ്ങനെയാ.
മദ്രസയിൽ പഠിച്ചവൻ എന്നാ പറയുന്നത്. മാരിയോയോട് ജിജി പറയുന്നത് നിന്നെ ഞാനങ്ങ് കൊന്നു തള്ളിയാ പോലും ഒരുത്തരും ചോദിക്കാൻ വരില്ലടാ, അത് മുസ്ലിം തീവ്രവാദികൾ ചെയ്തതാണെന്ന് ജനം കരുതുന്നു.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ
എന്താണ് പൊതുബോധമേ, നിങ്ങൾ സീന സിസ്റ്ററെ കണ്ട് പേടിക്കുന്നില്ലേ? അവരെ തട്ടം കണ്ട് നിങ്ങൾ എന്താണ് ഞെട്ടി വിറയ്ക്കാത്തത്? തട്ടമല്ലേ? അവരുടെ ഉടുപ്പിന്റെ നീളം കണ്ട് ഞെട്ടി വിറയ്ക്കുന്നില്ലേ? അവര് മതം പഠിച്ചിട്ടില്ലേ? അവര് ബൈബിള് വായിക്കുന്നില്ലേ? അവര് മുട്ടുകുത്തി പ്രാർത്ഥിക്കും. എന്താ നിങ്ങൾ അവരെ ഭയപ്പെടാത്തത്? എന്താ പേടിക്കാത്തത്?
എനിക്കിത് കിട്ടണം. ആത്മാർത്ഥതയ്ക്ക് ഇപ്പൊ ഈ നാട്ടിൽ ഇതാണ് പ്രതിഫലം.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?
ഇത്രയുമായ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
പണി വരുന്നുണ്ടവറാച്ച.